ഹേ ഗായ്സ്, അങ്ങനെ ഒരാഴ്ച ഞാൻ നാട്ടിൽ നിന്നിട്ട് ഞാൻ എൻ്റെ പേരൻസിൻ്റെ അടുത്തേക്ക് പോവുകയാണേ. അവർ ഷില്ലോങ്ങിലാണ്. സോ ഒരു ലോങ് ജേർണിക്ക് നിങ്ങളും എൻ്റെ കൂടെ പോരെ. ഞാനിപ്പം നമ്മുടെ Kochi എയർപോർട്ടാണ് ഈ എടുക്കുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അങ്ങനെ ഞാൻ അമ്മയോടും അച്ഛനോടും യാത്രയൊക്കെ പറഞ്ഞ് എയർപോർട്ടിൽ കയറി കേട്ടോ. എന്താണെന്നറിയില്ല, അന്നത്തെ ദിവസം നല്ല തിരക്കായിരുന്നേ. അതേ ബോർഡിംഗ് പാസ് മേടിക്കാൻ നിൽക്കുന്ന ക്യൂ ആണ്. ഇപ്പം തന്നെ ഞാൻ കുറച്ച് ലേറ്റാണ്. എന്തായാലും അവർ പിടിച്ച് ഫ്രണ്ടിലൊക്കെ കൊണ്ടുപോയി ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി. അങ്ങനെ കൃത്യസമയത്ത് എല്ലാം കഴിഞ്ഞിട്ട് കേട്ടോ. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ് ഓഫ് the day. അത്രയ്ക്ക് കംഫർട്ടബിളൊന്നും അല്ല, ബട്ട് യാ കുറച്ച് അടിപൊളിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ 5 മിനിറ്റ് കഴിഞ്ഞാൽ ഇപ്പം ബോർഡിംഗ് ടൈം തുടങ്ങും കേട്ടോ. ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഗേറ്റിൻ്റെ അവിടുത്തെ. ആ കാണുന്നതാണ് എൻ്റെ ഫ്ലൈറ്റ് കേട്ടോ. ഞാനൊരു 5-6 മണിക്കൂറത്തേക്ക് ഇനി ഫ്ലൈറ്റിൽ തന്നെ ആയിരിക്കും. എയർ ഇന്ത്യ എക്സ്പ്രസ്സിലാണ് പോകുന്നത്. അങ്ങനെ എൻ്റെ ഏറ്റവും വലിയ വിഷമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇപ്രാവശ്യം അയൽ സീറ്റാണ് കിട്ടിയത്. എനിക്ക് ടേക്ക് ഓഫും ലാൻഡിങ്ങും എടുക്കാൻ പറ്റത്തില്ല. അതിൻ്റെ ഒരു സങ്കടമാണ് എനിക്ക് മുഖത്ത് കാണുന്നത്. തൊട്ടടുത്തിരിക്കുന്ന ഒരു സ്വീറ്റ് കപ്പിളായതുകൊണ്ട് ഞാൻ അവരോട് റിക്വസ്റ്റ് ചെയ്ത് എനിക്കവർ ടേക്ക് ഓഫിൻ്റെ വീഡിയോ എടുത്ത് തന്നു. ഞാൻ സൂം ഔട്ട് ചെയ്യാതെ കൊടുത്തുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അങ്ങനെ ഒരു 2.5 മണിക്കൂറിന് ശേഷം ഡൽഹി എയർപോർട്ട് എത്തി. ഇവിടെ 40 മിനിറ്റ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ ലേ ഓവർ. അതുകൊണ്ട് ഫ്ലൈറ്റിൽ തന്നെ ഇരുന്നാൽ മതി. സോ ഭയങ്കര ബോറടിയാണ്. കാരണം ഇൻ്റർനാഷണൽ ഫ്ലൈറ്റ് പോലല്ലല്ലോ നമ്മുടെ ഡൊമസ്റ്റിക് ഫ്ലൈറ്റ്സ്. ഇവിടെ സ്ക്രീനൊന്നും ഇല്ലല്ലോ TV ഒക്കെ കാണാനായിട്ട്. ഞാൻ അപ്പോഴാണ് അത് ഓർത്തത്, വല്ല മൂവീസോ കുറച്ച് മ്യൂസിക്സൊക്കെ ഡൗൺലോഡ് ചെയ്ത് പോകണ്ടേയായിരുന്നു. അങ്ങനെ വീണ്ടും ഒരു 2.5 മണിക്കൂറിന് ശേഷം നമ്മൾ ഗുവാഹട്ടി എത്തി കേട്ടോ. ആക്ച്വലി നോർത്ത് ഈസ്റ്റിൽ ഏത് സ്റ്റേറ്റിൽ പോകാനും ഒരുപാട് സമയം പിടിക്കും കേട്ടോ. വേറെ കൺട്രിയിൽ നിന്ന് ഇന്ത്യയിലോട്ട് വരാൻ ഇത്ര സമയം പിടിക്കുമെന്ന് എനിക്കറിയത്തില്ല. കണ്ടില്ലേ, ഗുവാഹട്ടിനെ പറയുന്നത് gateway city of north east എന്നാണ്. അത് വേറൊന്നും കൊണ്ടല്ല, ഒരു മേജർ ട്രാൻസ്പോർട്ടേഷൻ ഹബ്ബാണ് ഈ ഗുവാഹട്ടി എന്ന് പറയുന്നത്. ഞാനൊന്ന് വാഷ്റൂം പോയി റെഡിയായി വന്നപ്പോഴത്തേന് എൻ്റെ പെട്ടിയൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നേ. വളരെ പെട്ടെന്ന് തന്നെ ബാഗൊക്കെ വന്നു. അതുകൊണ്ട് അതിന് സമയം കളയേണ്ടി വന്നില്ല കേട്ടോ. ഞാൻ എന്നെ കൊണ്ടുപോകാൻ വന്ന ആളെ കണ്ടു കേട്ടോ. ഞാൻ കുറച്ച് നോർത്ത് ഗുവാഹട്ടി ടൗൺ കാണിച്ചു തരാം കേട്ടോ. ദേ ഇങ്ങനെയാണ് ഗുവാഹട്ടി ടൗൺ ഇരിക്കുന്നത്. ഇനി ഒരു 3 മണിക്കൂർ ട്രാവലാണ് ഗൂഗിൾ കാണിക്കുന്നത് ഫ്രം ഗുവാഹട്ടി ടു Shillong. പക്ഷേ ട്രാഫിക്, ഗുവാഹട്ടിയിലെ ട്രാഫിക്കും ഷില്ലോങ്ങിലെ ട്രാഫിക്കും എന്തായാലും 3 മണിക്കൂർ കൊണ്ടൊന്നും നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിക്കാൻ പോകുന്നില്ലേ. ഞാൻ ആക്ച്വലി രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇറങ്ങിയതാണ്. ഇപ്പോൾ നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അമ്മ ഫുഡൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ആസാമി റൈസാണ്. ആസാമി റൈസും ചമ്മന്തിയും പിന്നെ നെയ്യിൽ വറുത്ത വെണ്ടയ്ക്കയും ഫിഷ് ഫ്രൈയും ആയിരുന്നു കേട്ടോ. ആഹാ, സ്വർഗം. വിശന്നിരുന്നുകൊണ്ടാണോന്ന് അറിയത്തില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. ഞാനത് ആസ്വദിച്ച് കഴിച്ചു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് ദിവസം സെറ്റായി കഴിഞ്ഞതിന് ശേഷം വീണ്ടും യാത്ര സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഞാൻ നോർത്ത് ഈസ്റ്റ് വരുന്നത് ആദ്യമായിട്ടൊന്നുമല്ല.
എൻ്റെ ഒരു തേർഡ് സ്റ്റാൻഡേർഡിൽ ഞാനിവിടെ നാഗാലാൻഡിൽ വന്നിട്ടുണ്ട്. അച്ഛൻ അവിടെ ആയിരുന്നു പോസ്റ്റിംഗ് അന്ന്. അങ്ങനെ 2 കൊല്ലം ഞങ്ങൾ അവിടെ നിന്നിട്ടുണ്ട്. പിന്നെ ജോറാട്ട് നിന്നിട്ടുണ്ട് ആസാമിൽ. പിന്നെ ഷില്ലോങ്ങിലും ഒരുപാട് തവണ നിന്നിട്ടുണ്ട് കേട്ടോ. അന്നൊക്കെ കോളേജിലായി, പക്ഷേ വെക്കേഷനിലും ഒക്കെ ഞാൻ ഒരുപാട് തവണ വന്നിട്ടുണ്ട് ഷില്ലോങ്ങിൽ. ഫസ്റ്റ് ടൈം വന്നപ്പം ഭയങ്കരമായിട്ട് ഞാൻ ആസ്വദിച്ച് കണ്ടിരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെ. പക്ഷേ ട്രാഫിക് അതൊട്ടും സഹിക്കാൻ പറ്റത്തില്ല. ഞാൻ നിങ്ങളെ പോകുന്ന വഴിയൊക്കെ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്കറിയാമോ, ഞാൻ ഗുവാഹട്ടി വെച്ച് രാജസ്ഥാൻ റോയൽസിൻ്റെ ബസ് കണ്ടായിരുന്നേ. പോലീസ് എസ്കോട്ടൊക്കെ ആയിട്ട് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു വല്ല MLA MPയോ വല്ലതും ആയിരിക്കുമെന്ന്. കാരണം യൂഷ്വലി അവിടെ ഗുവാഹട്ടിയിൽ ഇങ്ങനെ കാണാറുള്ളതാണ്. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ചില്ല. പിന്നെ അവരുടെ വണ്ടി കണ്ടപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ക്ലിക്കായത്. പക്ഷേ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ലായിരുന്നു. So sad. Anyways, മല കയറാൻ തുടങ്ങിയേ. കുറച്ച് ഹെയർ പിൻസൊക്കെ കാണും. മോഷൻ സിക്നസ് ഉള്ളവർക്കൊക്കെ ഭയങ്കര പാടായിരിക്കും. എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഷില്ലോങ്ങിൽ ട്രാവൽ ചെയ്യാനായിട്ട്. എനിക്ക് ഭാഗ്യത്തിന് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. എനിക്ക് ശരിക്കും ഈ സമയത്ത് ഇന്ത്യയിൽ വരാൻ ഒരു പ്ലാനും ഉണ്ടായിരുന്നില്ലേ. പക്ഷേ എൻ്റെ അച്ഛൻ ഈ വരുന്ന മെയ്യിൽ റിട്ടയർ ആകാൻ പോവുക. സോ അതിനു മുന്നേ ഒന്ന് ഇങ്ങോട്ടേക്ക് വരാമെന്ന് വിചാരിച്ചിട്ടാണ് നേരത്തെ വന്നത്. പക്ഷേ എനിക്ക് റിട്ടയർമെൻറ്റ് ഡേ വരെ നിൽക്കാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല. പക്ഷേ എത്രത്തോളം നിൽക്കാമോ അത്രത്തോളം നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങോട്ടേക്ക് വന്നത് കേട്ടോ. ഏതാണ്ട് രാത്രി ആവാറായി കേട്ടോ. ഞാൻ എപ്പോൾ ഷില്ലോങ്ങിൽ വന്നാലും ഇങ്ങനെ ഇരുന്നിരുന്നിരുന്നിരുന്ന് നമുക്ക് വേരുറയ്ക്കുക പറയത്തില്ല, അതുപോലാണ് തോന്നാറ്. കാരണം അത്രയ്ക്കും ട്രാഫിക് ആയിരിക്കും. ആക്ച്വലി 100 കിലോമീറ്ററേ ഉള്ളൂ ഗുവാഹട്ടി ടു ഷില്ലോങ്. പക്ഷേ somehow it takes more than 3 hours. എനിക്ക് തോന്നാറുള്ളത് it's a land which takes forever to reach. അങ്ങനെയാണ് എനിക്ക് എപ്പോഴും ഫീൽ ചെയ്യാറുള്ളത് ഷില്ലോങ്ങിൽ വരുമ്പോഴത്തേനും. പക്ഷേ സംഭവം നൈസാണ്. ഈ ട്രാഫിക് ഒഴിച്ചു കഴിഞ്ഞാൽ ഈ സ്ഥലം is a very beautiful place. രാവിലെ ആയിരുന്നെങ്കിൽ ഞാൻ നിങ്ങളെ ഈ മലയൊക്കെ കാണിച്ചു തരാമായിരുന്നേ. നല്ല ബ്യൂട്ടിഫുൾ ആയിരുന്നു പോകുന്ന വഴിയൊക്കെ. പക്ഷേ ഇതിപ്പോൾ രാത്രി ആയതുകൊണ്ട് ഒന്നും കാണാൻ പറ്റുന്നില്ല. രാത്രിയാണെങ്കിൽ നല്ല ഭംഗിയൊക്കെ ഉണ്ടല്ലേ, നല്ല ലൈറ്റ്സൊക്കെ ഇട്ട്. അതൊക്കെ ആക്ച്വലി മലയുടെ ഒരു സൈഡാണ്, നമ്മളിപ്പോഴത്തെ സൈഡിലാണ് നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ ഒരു 4 മണിക്കൂർ യാത്രയ്ക്ക് ശേഷം ഷില്ലോങ് ടൗൺ എത്തി കേട്ടോ. ഇനി ഒരു മണിക്കൂർ കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ എത്തും. കണ്ടില്ലേ, ഇവിടുത്തെ വീടുകളും കടകളും ഒക്കെ റോഡിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയിരിക്കും. റോഡൊക്കെ ഭയങ്കര നാരോ ആണ്. അതുകൊണ്ട് തന്നെ ട്രാഫിക്കും വളരെ അധികമായിരിക്കും ഇവിടെ. രാവിലെയൊക്കെ ഈവൻ if 2 കിലോമീറ്ററേ ഉണ്ടെങ്കിലും ആക്ച്വലി അതൊരു മുക്കാൽ മണിക്കൂർ എത്തും. എസ്പെഷ്യലി ഈ ഓഫീസ് അവേഴ്സിൻ്റെയൊക്കെ ടൈമിൽ ഭയങ്കര ട്രാഫിക് ആയിരിക്കും ആ സമയത്ത് കേട്ടോ.
അങ്ങനെ ഫൈനലി ഏതാണ്ട് 4 മണിക്കൂറിന് ശേഷം ഞങ്ങളുടെ ക്വാർട്ടേഴ്സ് എത്താറായി കേട്ടോ. ഏതാണ്ട് 2 മണിക്കൂർ മുന്നേ എൻ്റെ അമ്മ എവിടെ എത്തി എവിടെ എത്തി എന്ന് പറഞ്ഞ് ഫോൺ വിളിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഞാൻ എത്തിയപ്പോഴും എന്നെയും കാത്ത് അവിടെ തന്നെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. ഇതെന്താ സാന്റാ ക്ലാസോ? അങ്ങനെ ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഞാൻ ഫർദർ വീഡിയോ എടുത്തില്ല കേട്ടോ. ഇതെൻ്റെ അച്ഛൻ അടുക്കളയിൽ നിന്ന് ഇറങ്ങി വരും, എനിക്ക് വേണ്ടിയിട്ടുള്ള ചിക്കൻ കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ guys. See in my next vlog. Tata.